ഇരിക്കൂർ ചേടിച്ചേരി ദേശമിത്രം UP സ്കൂളിൽ ഓൺലൈൻ ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു. ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കമലാക്ഷൻ ചെറിയത്ത് ഉദ്ഘാടനം ചെയ്തു. മുൻ ISRO ശാസ്ത്രജ്ഞൻ PM Siddharthan മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മിസ്ട്രസ് P Savitri അധ്യക്ഷത വഹിച്ചു. Sunil, PTA president MV Satheesan, mother PTA president K Sreeja, manager പ്രതിനിധി അഡ്വക്കേറ്റ് പ്രമോദ് കാളിയത്ത്, K Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. ശാസ്ത്രം, ഗണിതം, പ്രവൃത്തി പരിചയം, സാമൂഹ്യശാസ്ത്രം എന്നീ ഇനങ്ങളിൽ 163 വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. ഡയറ്റ് ഫാക്കൽറ്റി SK Jayadevan വിജയികളെ അനുമോദിച്ചു. സിലു ശ്രീകണ്ഠാപുരം. കുറ്റ്യാട്ടൂർ വില്ലേജ് മുക്ക് സലഫി സ്കൂളിന് സമീപം ആളൊഴിഞ്ഞ പറമ്പിൽ തീപിടിച്ചു. വൃക്ഷങ്ങളടക്കം കത്തിനശിച്ചു. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. കുടുക്കിമൂട്ട സ്വദേശി MO ഹേമയുടെ അധീനതയിലുള്ള ഒരേക്കറോളം സ്ഥലത്താണ് ഉച്ചക്ക് 1:30-ഓടെ തീ പടരുന്നത് പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ട്രിപ്പ് പോകുമ്പോൾ കണ്ടത്. അപ്പോൾ ചങ്ങായി നമ്മളോട് പറഞ്ഞ് ആടെങ്കിലും തീ പിടിച്ചിട്ടുണ്ട്, പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. നോക്കുമ്പോൾ ഈ സൈഡ് മൊത്തമായിട്ട് കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ നമ്മളെ ഗോയിനാട്ടിനെ വിളിച്ച് സംഭവം പറഞ്ഞ്. അപ്പോൾ ഫുള്ള് കാടായോട് കെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് അപ്പോൾ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വന്നു. പിന്നെ അവർ വരുന്നതൊക്കെ നമ്മൾ പരമാവധി നോക്കിനി, ഒരു രക്ഷയില്ല.
അതെ, കുറേ ചെറുപ്പക്കാർ വന്നു.
മൊത്തം അതെ, എല്ലാവരും കൂടി.
കണ്ണൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. Senior fire and rescue officer TK Lakshmanan, K Biju, V Sreenivasan, Harish തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തീ അണച്ചത്. സിനുസ് മുണ്ടേരി. ഇരിക്കൂറിൽ അധികൃതരുടെ അനാസ്ഥയിൽ അന്യാധീനപ്പെട്ടു പോകുന്നത് ലക്ഷങ്ങളാണ്. പുഴയോര ഇരിപ്പിട കേന്ദ്രവും ജൈവ പാർക്കും വലിയ തുക മുടക്കി ഉണ്ടാക്കിയെങ്കിലും ഇപ്പോൾ ഉപേക്ഷിച്ച മട്ടാണ്. ഇരിക്കൂറിന്റെ സ്വപ്ന പദ്ധതിയിൽപ്പെടുത്തിയായിരുന്നു ജൈവ പാർക്കും പുഴയോര വിശ്രമ കേന്ദ്രവും നിർമ്മിച്ചിരുന്നത്. ജൈവ പാർക്കിന് തൊട്ടു പിന്നിൽ നിറയെ മരങ്ങളും അതിനു പിന്നിൽ വളപട്ടണം പുഴയാണ്. ഏകദേശം 200 മീറ്റർ നീളത്തിലും 5 മീറ്റർ വീതിയിലും വിശാലമായ പ്രകൃതിരമണീയമായ സ്ഥലമായിരുന്നു ഇതിനായി തിരഞ്ഞെടുത്തിരുന്നത്. തുടക്കത്തിൽ സ്ഥലം നിരപ്പാക്കി കയർപ്പായ വിരിക്കുകയും ഇരുമ്പിന്റെ ഇരിപ്പിടങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ആദ്യത്തെ പ്രളയത്തിൽ പുഴയിലേക്ക് വിരിച്ച കയർപ്പായകൾ നശിച്ചുപോയി. ഇതോടെ ഇരിക്കൂർ മണ്ണൂർ പാലം സൈറ്റിലെ പുഴയോരത്തെ സായാഹ്ന ഇരിപ്പിട കേന്ദ്രവും ജൈവ പാർക്കും ഉപേക്ഷിച്ച നിലയിലാവുകയായിരുന്നു. ഇപ്പോൾ ഒരു ഭാഗത്ത് കാടുകയറിയും സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രമായും ഇത് മാറിയിരിക്കുന്നു. ഇതിനിടയിൽ ചെരിഞ്ഞും മറിഞ്ഞും തുരുമ്പിച്ചതുമായ ഇരിപ്പിടങ്ങളുമുണ്ട്. എത്രയും വേഗം ജൈവ വൈവിധ്യ പാർക്കും വിശ്രമ കേന്ദ്രവും പഴയ രീതിയിൽ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. സിലു ശ്രീകണ്ഠാപുരം.
കേരള പോലീസിൽ പുതുതായി വനിതാ ഫുട്ബോൾ ടീമിന് രൂപം നൽകുമെന്നും അതോടൊപ്പം ഹോക്കി ടീമും ഷൂട്ടിംഗ് ടീമും രൂപീകരിക്കാനും ഉദ്ദേശിക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സ്പോർട്സ് കോട്ടയിൽ പോലീസ് നിയമിതരായ ഹവിൽദാർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ ഓൺലൈനായി അഭിവാദ്യം സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം.
മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കായിക താരങ്ങളെ പോലീസിലേക്ക് ആകർഷിക്കുന്നതിന് പ്രത്യേക പദ്ധതി തയ്യാറാക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 4.5 വർഷത്തിനുള്ളിൽ വിവിധ കായിക ഇനങ്ങളിലായി 137 പേർക്കാണ് സ്പോർട്സ് കോട്ടയിൽ പോലീസിൽ നിയമനം നൽകിയത്. പുതുതായി പാസിംഗ് ഔട്ട് പൂർത്തിയാക്കിയ ബാച്ചിൽപ്പെട്ടവർ ഹരിയാനയിൽ നടന്ന ഓൾ ഇന്ത്യ പോലീസ് അത്ലറ്റിക് മീറ്റിൽ 8 സ്വർണവും 5 വെള്ളിയും 5 വെങ്കലവും നേടിയിരുന്നു. മെഡൽ നേടിയവർക്ക് ട്രോഫിയും കേഷ് അവാർഡും സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ വിതരണം ചെയ്തു. 57 ഹവിൽദാർമാരാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. ഇതിൽ 35 പേർ പുരുഷന്മാരും 22 പേർ വനിതകളുമാണ്. മികച്ച ഔട്ട്ഡോർ കേഡറ്റായി ആൽബിൻ തോമസ്, മികച്ച ഷൂട്ടറായി വിഘ്നേഷ് അതുല്യ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ഓൾറൗണ്ടറും ഇൻഡോർ കേഡറ്റുമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആൽഫി ലൂക്കോസ് ആണ്. ഇവർക്കും സംസ്ഥാന പോലീസ് മേധാവി ട്രോഫികൾ സമ്മാനിച്ചു. ADGPമാരായ doctor B Sandhya, K Padmakumar, Manoj Abraham, police training college principal KL Johnkutty എന്നിവർ സംബന്ധിച്ചു. Seal news, Kannur.
തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു കോവിഡെല്ലാം പോയെന്ന് കരുതാതെ നിർദ്ദേശങ്ങൾ ശരിയായി പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി KK Shailaja. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സത്യപ്രതിജ്ഞയും ഭരണാധികാരം ഏൽക്കലും പൂർണ്ണമായും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നിർവഹിക്കണമെന്നും അതിനുശേഷം വലിയ ആൾക്കൂട്ടവും പ്രകടനവും ഒഴിവാക്കണമെന്നും ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചു. വരുന്ന രണ്ടാഴ്ച നിർണായകമാണെന്നും മന്ത്രി പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വലിയ തോതിൽ ആളുകളുടെ കൂടിച്ചേരലുണ്ടായി. കോവിഡിന്റെ ഗ്രാഫ് വീണ്ടും ഉയരും എന്ന ഭയമുണ്ട്. അവിടെവിടെയായി കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ മീറ്റിംഗുകളും പരിപാടികളും നടത്താൻ പാടുള്ളൂ എന്ന് നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും വലിയ ആൾക്കൂട്ടങ്ങൾ പലയിടത്തുമുണ്ടായി. ഇനി വരുന്ന രണ്ടാഴ്ചക്കാലം വളരെ കരുതിയിരിക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം വൻതോതിൽ വർധനവുണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനാൽ മാസ്ക് ധരിച്ചു മാത്രമേ ആൾക്കൂട്ടത്തിൽ ഇറങ്ങാവൂ. കൈകൾ ഇടയ്ക്കിടെ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കണം. അകലം പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിൽ കൂട്ടായ്മകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആരിൽ നിന്നെങ്കിലും ആർക്കെങ്കിലും പകർന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ആളുകളിലേക്ക് പകരാൻ ഇടയാക്കും. അതുകൊണ്ട് വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം പുറത്തിറങ്ങുക. വരുന്ന ദിവസങ്ങൾ നിർണായകമാണെന്നും രോഗവ്യാപനം കൂടുതൽ റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിൽ ആരോഗ്യവകുപ്പ് കൂടുതൽ കേസുകൾ കൈകാര്യം ചെയ്യുവാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. സംശയം തോന്നുന്ന എല്ലാവരും ടെസ്റ്റിന് വിധേയമാകണമെന്നും മന്ത്രി പറഞ്ഞു. News desk, Seal News.